നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പ്രശസ്ത നടൻ ശ്രീ മധു ഏപ്രിൽ 9-ന് ഉദ്ഘാടനം ചെയ്ത 24 ലിവ് ഒടിടിയിൽ മെയ് 1 മുതൽ സിനിമകളും ഷോർട്ട് ഫിലിമുകളും വെബ് സീരീസും സംപ്രേഷണം ചെയ്തു തുടങ്ങും. ജനകീയ ഒടിടി എന്ന പേരിൽ ഇതിനകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞ 24 ലിവ് ഒടിടിയിൽ ആദ്യം സംപ്രേഷണം ചെയ്യുന്ന cinema ശ്രീ അൻസിൽ ബാബു നിർമ്മിച്ച് ശ്രീ പി മുസ്തഫ സംവിധാനം ചെയ്ത ഇന്റർവെല്ലാണ്. യുവതലമുറയിലെ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള cinema എന്ന നിലയിൽ ഒരുപാട് ശ്രദ്ധ നേടിക്കഴിഞ്ഞ ഇന്റർവെൽ എന്ന സിനിമയുടെ തിരക്കഥയും സംഭാഷണവും ഭരതും ഷനീദ് ഭഗവതിക്കാവിലും നിർവഹിക്കുന്നു. ഉണ്ണി നീലഗിരി ക്യാമറ കൈകാര്യം ചെയ്ത ഇന്റർവെല്ലിന്റെ കഥ മോഹൻദാസ് വെങ്ങേരിയുടേതാണ്. ഗാനരചനയും സംഗീതവും അബ്ദുൽ നാസറും ശബ്ദക്രമീകരണം റഷീദ് നാസും നിർവഹിക്കുന്നു. cinema കാണുന്നതിനായി 24 ലിവ് ഒടിടിയുടെ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യണമെന്ന് 24 ലിവ് ഒടിടി മാനേജ്മെന്റ് അറിയിച്ചു.